Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ എന്താ ഇന്ന് പഠിക്കുന്നത് അറിയോ? ഋ. ഋ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഏതാ? ഋ. ഋ നമുക്ക് കോപ്പി ബുക്കിൽ എങ്ങനെ എഴുതാന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. രണ്ടു വരെയുള്ള കോപ്പി ബുക്ക് കാണുന്നുണ്ടോ? അതിൽ ഋ സ്വരാക്ഷരം എങ്ങനെ എഴുതാന്ന് പഠിക്കാം. കാണുന്നുണ്ടോ എഴുതുന്നത്? മുകളിന്ന് തുടങ്ങി താഴത്തോട്ട് എഴുതണം. എന്നിട്ട് അത് ലൈന് രണ്ട് മുട്ടി എഴുതണം. താഴെ നമ്മൾ ചുറ്റി വരക്കുന്ന പുറത്തോട്ട് എഴുതണം. ലൈനിന്റെ നോക്കിയ താഴെന്ന് മുകളിലോട്ട് അത് രണ്ട് ലൈനിലും മുട്ടണം. അകത്തോട്ട് രണ്ട് സൈഡും ചുറ്റി വരക്കുക. പിന്നീട് താഴെ നമ്മൾ സർക്കിള് പോലെ എഴുതുന്നത് ആ ലൈനിന്റെ പുറത്തോട്ടായിട്ട് വേണം ഋ കോപ്പി ബുക്കിൽ എഴുതുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട്. കാണുന്നുണ്ടോ ഋ എന്ന് എഴുതുന്നേ കോപ്പി ബുക്കില്? ശ്രദ്ധിച്ചു നോക്കിയേ. അകത്തോട്ട് ചുറ്റി വരക്കുക, അത് ലൈനിനകത്ത് തന്നെ വരണം. പിന്നീട് താഴെ സർക്കിള് വരക്കുന്നത് ലൈനിന് പുറത്തോട്ടായിട്ട് വേണം വരയ്ക്കാൻ. അങ്ങനെയാ കോപ്പി ബുക്കിൽ ഋ എഴുതുക. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാ എഴുതുന്നതെന്ന്. നോക്കിയട്ടെ എഴുതുന്നത്. രണ്ടു വരെയുള്ള കോപ്പി ബുക്കിൽ ഋ എഴുതുന്നത് കാണുന്നുണ്ടോ? ആദ്യം അങ്ങനെ അത് താഴെ തുടങ്ങി രണ്ട് ലൈനിൽ മുട്ടി എഴുതുക, അകത്തോട്ട് ചുറ്റി വരക്കുക. താഴെ ഇടുന്ന സർക്കിള് ലൈനിന് പുറത്തോട്ടായിട്ട് വേണം ഇടാൻ. അങ്ങനെയാ ഋ രണ്ട് വരെയുള്ള ബുക്കിൽ എഴുതുക. മനസ്സിലായോ? ഒന്ന് എഴുതി നോക്കിയേ ഋ. Okay, good. Class മനസ്സിലായോ? വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.